നമസ്കാരം. സമൂഹ മാധ്യമമായ എക്സ് ഇന്ത്യ ഉൾപ്പെടെ ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഇന്നലെ പണിമുടക്കിയതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. എക്സ് പ്രവർത്തനരഹിതമായതിന് കാരണമായ സൈബർ ആക്രമണം യുക്രൈനിൽ നിന്നാണെന്നാണ് എലോൺ മസ്കിന്റെ ആരോപണം. ഇന്നലെ അധിക സമയവും ഈ പ്ലാറ്റ്ഫോം പ്രവർത്തനരഹിതമായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയില്ലെന്നായിരുന്നു ഇതിനെക്കുറിച്ച് ഇന്നലെ മസ്ക് പ്രതികരിച്ചത്. എന്നാൽ യുക്രൈനിലെ I P വിലാസങ്ങളിൽ നിന്ന് എക്സ് സിസ്റ്റത്തെ നശിപ്പിക്കാനുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ് എക്സിന് നേരെ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഞങ്ങളത് തടഞ്ഞുവെന്നും ഇപ്പോൾ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആഗോള അടിസ്ഥാനത്തിൽ തന്നെ എക്സ് ഇന്നലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. എക്സിന്റെ പ്രവർത്തനമാകെ തടസ്സപ്പെട്ടിരുന്നു. നിരവധി ഉപഭോക്താക്കൾക്ക് ടൈം ലൈൻ അപ്ഡേറ്റ് ആയില്ല. ദിവസം മുഴുവൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പ്രശ്നമുണ്ടായെന്നാണ് റിപ്പോർട്ട്. ആപ്പും വെബ്സൈറ്റും ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെന്നും ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾ റിപ്പോർട്ട് ചെയ്തു. വലിയ സംഘടിതമായ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രമോ ഇതിൽ ഉൾപ്പെട്ടിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയാണെന്ന് മസ്ക് പറഞ്ഞു. പ്ലാറ്റ്ഫോമിന്റെ സുരക്ഷയെക്കുറിച്ച് ഈ സംഭവം ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് തീർച്ചയില്ല. പക്ഷേ എക്സിനെ തകർക്കുന്നതിനായി വലിയൊരു സൈബർ ആക്രമണമുണ്ടായി. തങ്ങളുടെ പ്ലാറ്റ്ഫോം എല്ലാ ദിവസവും ആക്രമിക്കപ്പെടുന്നു. ഇതിനു പിന്നിൽ വലിയൊരു ശക്തി തന്നെ പ്രവർത്തിക്കുന്നു. ഒന്നുകിൽ ഒരു വലിയ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു രാജ്യം തന്നെയോ ഇതിന് പിന്നിലുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ചു വരികയാണെന്ന് മസ്ക് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മൂന്നിലേറെ തവണയാണ് എക്സ് പ്ലാറ്റ്ഫോമുകൾ തടസ്സം നേരിട്ടത്. എക്സ് സേവനങ്ങൾ ലഭ്യമാകുന്നില്ലെന്നും ട്വീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് രംഗത്തെത്തിയത്. യു എസിൽ പലയിടത്തും ഉച്ചവരെ എക്സ് ലഭ്യമായിരുന്നില്ല. പലർക്കും അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് ഉപഭോക്താക്കളാണ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. U S, India, U K, Australia, Canada എന്നിവയുൾപ്പെടെ പ്രധാന രാജ്യങ്ങളിലെ ഉപഭോക്താക്കളെയാണ് എക്സിന്റെ ഈ തടസ്സം ബാധിച്ചത്. ലോകമെമ്പാടുമുള്ള നാൽപ്പതിനായിരത്തിലധികം ഉപഭോക്താക്കൾ സേവന തടസ്സങ്ങൾ സംബന്ധിച്ച പരാതികൾ രജിസ്റ്റർ ചെയ്തു. നിരവധി എക്സ് ഉപഭോക്താക്കൾക്ക് ഒരു മണിക്കൂറോളം പേജ് ലോഡ് ചെയ്യാനോ ടൈം ലൈൻ റിഫ്രഷ് ചെയ്യാനോ കഴിഞ്ഞില്ല. ഇന്ന് ഒന്നിലധികം തവണയാണ് എക്സിൽ തടസ്സം നേരിടുന്നത്. ഇന്ത്യൻ സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനും വൈകുന്നേരം ഏഴിനും തടസ്സം നേരിട്ടു. അൻപത്തിയാറ് ശതമാനം ഉപഭോക്താക്കളും ആപ്പിൽ തന്നെ പ്രശ്നം നേരിട്ടിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം ആളുകളും വെബ്സൈറ്റിൽ പ്രശ്നം നേരിട്ടു. പതിനൊന്ന് ശതമാനം പേർക്ക് സെർവർ കണക്ഷൻ ലഭിച്ചില്ലെന്നും ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്യുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.